നമസ്കാരം. Congress M P Shashi Tharoor B J പിയിലേക്കെന്ന വാർത്തയാണ് ഇപ്പോൾ പലതരത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഇതിന് പ്രധാന കാരണം കോൺഗ്രസ് തരൂരിനോട് കാണിക്കുന്ന അകൽച്ചയും അതേസമയം മോദിയുടെ നയങ്ങളിൽ തരൂർ കാണിക്കുന്ന താല്പര്യവുമാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കമാൻഡ് വരെ തരൂരിനെ തള്ളിപ്പറഞ്ഞത്. തരൂരിന്റെ മോദി സ്തുതി എപ്പോഴും കോൺഗ്രസിന് വിനയായി മാറുന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് തരൂരിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും വിമർശനവുമായി രംഗത്തെത്തിയത്. ചിലർക്ക് മോദിയാണ് വലുതെന്നും അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം രണ്ടാമതാണെന്നുമാണ് ഖാർഗെ പറഞ്ഞത്. മോദിയുടെ പ്രവർത്തനങ്ങൾ ശരിവെക്കാൻ കോൺഗ്രസിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതുപോലെയല്ല തരൂർ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിമർശനങ്ങൾ ഉയരുന്നത്. എന്നാൽ കോൺഗ്രസിനെ ഓരോ ദിവസവും വെട്ടിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ bjp പ്രവേശനം ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ ഇപ്പോഴിതാ തെന്നിന്ത്യയിലെ പ്രമുഖ നടി meena bjpയിൽ ചേരുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. അടുത്ത കാലത്ത് അവർ നടത്തുന്ന കൂടിക്കാഴ്ചകളും ചർച്ചകളും പരിപാടികളുമാണ് ഈ വിലയിരുത്തലിന് പ്രധാന കാരണം. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം അവർ ദില്ലിയിലെത്തി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറുമായി ചർച്ച നടത്തി. ഇതാണ് നടിയുടെ bjp പ്രവേശനത്തിന്റെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയത്. ഉപരാഷ്ട്രപതിയുമായി നിൽക്കുന്ന ചിത്രം meena സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ദൃശ്യം ഉൾപ്പെടെ സൂപ്പർ മലയാള സിനിമകളിൽ വേഷമിട്ട മീനയ്ക്ക് തെന്നിന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ അവർ bjpയിൽ ചേർന്നാൽ പാർട്ടിക്ക് ഗുണം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന വേളയിൽ കൂടിയാണ് ഈ പ്രചാരണം എന്നതാണ് ശ്രദ്ധേയം. മീനയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പുതിയ അഭ്യൂഹങ്ങൾ meena bjpയിൽ ചേരുമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ നടി ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതേസമയം meena bjpയിൽ ചേരുമെന്നും കേന്ദ്ര സഹമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമെന്നാണ് മറ്റൊരു പ്രചാരണം. മീനയ്ക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടെന്നും പറയപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അടുത്തിടെ അവർ പലതവണ ദില്ലി സന്ദർശിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം meena ദില്ലിയിലെത്തിയത് എന്തിനാണെന്ന് വ്യക്തമല്ല. bjp നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രചാരണമുണ്ട്. പൊങ്കൽ ആഘോഷത്തിന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ ദില്ലിയിലെ വസതിയിൽ meena എത്തിയിരുന്നു. നടി ഖുഷ്ബു, ആർ ശരത് കുമാർ എന്നിവരെല്ലാം നിലവിൽ തമിഴ്നാട് bjpയിൽ സജീവമാണ്. നേരത്തെ ഗൗതമി ഉണ്ടായിരുന്നെങ്കിലും അവർ ഇപ്പോൾ സജീവമല്ല. ഈ സാഹചര്യത്തിലാണ് മീനയെ പാർട്ടി നേതൃത്വം അടുപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് വിവരം. മീനയെ കേന്ദ്രമന്ത്രിയാക്കി തമിഴ്നാട്ടിൽ പ്രചാരണ രംഗത്ത് സജീവമാക്കുമെന്ന് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ ചെറുപ്പത്തിൽ സിനിമാ രംഗത്തെത്തിയ നടിയാണ് meena. പിന്നീട് നായികയായി തിളങ്ങിയ അവർ തെന്നിന്ത്യയിലെ പ്രധാന താരമായി മാറുകയും ചെയ്തു. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്കു സിനിമകളിലെല്ലാം meena അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്കു, കന്നഡ സിനിമാ രംഗത്ത് നിന്ന് നിരവധി പേർ നേരത്തെ രാഷ്ട്രീയത്തിലുണ്ട്. സമീപകാലത്ത് മലയാള സിനിമയിലും ഈ ട്രെൻഡ് കാണുന്നുണ്ട്. മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ചിരുന്നു. മകൾ നൈനിക വിജയ് നായകനായ തെരി എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തെത്തിയത്. Web desk Tatwamayi News.